ഇനി നമ്മൾ പോകുന്നത് ബംഗളൂരുവിലേക്കാണ്. ഒരു വിജയാഘോഷം വലിയൊരു ദുരന്തമായി മാറിയ ഒരു വാർത്ത അത് ഇന്നലെയാണ് എത്തിയത്. I P L വിജയാഘോഷത്തിനിടെയുണ്ടായ ദുരന്തത്തിൽ നടുങ്ങി ബംഗളൂരു. മരിച്ച പതിനൊന്ന് പേരുടെയും പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. മുപ്പത്തിമൂന്ന് പേർ ചികിത്സയിലാണ്. അതിനിടെ റോയൽ ചലഞ്ചേഴ്സ് മാനേജ്മെന്റിനെതിരെ പ്രതിഷേധം ശക്തമാണ്. പോലീസ് പരിപാടിക്ക് അനുമതി നൽകുന്നതിന് മുൻപേ വിക്ടറി പരേഡിനെ കുറിച്ച് ആർ സി ബി സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. സർക്കാരിന്റെ അനാസ്ഥയെന്നാണ് BJP യുടെ ആരോപണം. എ പി നദീറ ചേരുന്നു വിശദാംശങ്ങളുമായി. നദീറ, മരണസംഖ്യ അത്രത്തോളം വേദനപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ചികിത്സയിലുള്ളവരുടെയൊക്കെ ആരോഗ്യാവസ്ഥ അത് എങ്ങനെയാണ്? ഗുരുതര സാഹചര്യമൊക്കെ തരണം ചെയ്തിട്ടുണ്ടോ പലരും? മറ്റൊന്ന്, ഇതിൽ സംഭവിച്ചിട്ടുള്ള പിഴവ് അത് ആർക്കാണ് യഥാർത്ഥത്തിൽ പിഴവ് സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്? സർക്കാരിന് എന്തായാലും ഉത്തരവാദിത്തമുണ്ട്. വലിയ വിമർശനങ്ങൾ തന്നെ അന്തരീക്ഷത്തിലുണ്ട്.
തീർച്ചയായും ജോഷ്നി, ഇപ്പോൾ മുപ്പത്തിമൂന്ന് പേരാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം ചികിത്സയിലുള്ളത്. അതിൽ പലരും അപകടനില തരണം ചെയ്തിട്ടുണ്ടെന്ന് സിദ്ധരാമയ്യ തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് മരിച്ച പതിനൊന്ന് പേരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ബൗറിംഗ് ആശുപത്രിയിലും വിക്ടോറിയ ആശുപത്രിയിലുമൊക്കെയായാണ് മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. അവരെ ബന്ധുക്കൾ എത്തി അത് പോസ്റ്റ്മോർട്ടം ചെയ്ത് അവർക്ക് മൃതദേഹങ്ങൾ വിട്ടു നൽകും. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ഉയരുന്നത് ആർ സി ബിക്കെതിരെയും ആർ സി ബി മാനേജ്മെന്റിനെതിരെയും അതുപോലെ തന്നെ കർണാടക ക്രിക്കറ്റ് അസോസിയേഷനെതിരെയും കർണാടക സർക്കാരിനെതിരെയുമാണ്. കർണാടക ക്രിക്കറ്റ് അസോസിയേഷനും അതുപോലെ തന്നെ ആർ സി ബിയും ആർ സി ബി ഇന്നലെ രാവിലെ ഏഴ് മണിയോടുകൂടി പോസ്റ്റ് ചെയ്ത ഒരു സമൂഹ മാധ്യമ പോസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങോട്ടേക്ക് ഇത്രയും ആളുകൾ ഒഴുകി എത്തിയത് എന്ന വിവരമാണ് പോലീസ് പങ്കുവെക്കുന്നത്. അതായത് അവരുടെ ആ സമൂഹ മാധ്യമ പോസ്റ്റ് കാണാവുന്നതാണ്. ഏഴ് മണിക്കാണ് രാവിലെ പോസ്റ്റ് ചെയ്തത്. അതായത് ഞങ്ങൾ പരേഡ് നടത്താൻ പോകുന്നു, വിക്ടറി പരേഡ് റാലി നടത്താൻ പോകുന്നു, എല്ലാവർക്കും സ്വാഗതം എന്ന പോസ്റ്റ്. ഇതിന് ഒരിക്കലും പോലീസിന്റെ പിന്തുണ ഉണ്ടായിരുന്നില്ല. പോലീസ് ഇതേക്കുറിച്ചൊന്നും തീരുമാനമെടുക്കുകയോ മറ്റോ ചെയ്യുന്നതിന് മുൻപേ ആയിരുന്നു ഈ പോസ്റ്റ് ഇവർ ഇട്ടത്. ഇതിൻ്റെ ബലത്തിലാണ് ആളുകൾ രാവിലെ മുതൽ ജോലിക്കൊക്കെ പോകുന്ന ആളുകളാണ്. നമുക്കറിയാം, ഇന്നലെ ബുധനാഴ്ചയാണല്ലോ, ഒരു അവധി ദിവസം പോലുമല്ല. ഈ ദിവസത്തിൽ തന്നെ ഇത്രയും അവധിയൊക്കെ എടുത്തുകൊണ്ട് എല്ലാവരും ഒരു പതിനൊന്ന് മണിയോടുകൂടി നഗരത്തിൽ ഇങ്ങനെ ഗാദേർഡ് ആവുന്ന